Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അത് രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ ഞാൻ പുറത്തിറങ്ങിയിട്ട് എടുത്തൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാൻ. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞിട്ടാണ് ഇപ്പോൾ നിൽക്കണത്. മഴയൊക്കെ പെയ്ത് കാരണം നല്ല പൊന്തയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് കൊതുകുണ്ട് കേട്ടോ. എന്താ പിന്നെ അപ്പോൾ അതാ ഞാനിതിപ്പോൾ മുറ്റമൊക്കെ അടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ തുമ്പിയും കിച്ചു ഉമ്മറത്ത് ഇരുന്നിട്ട് കാപ്പി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പലഹാരം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ബേക്കറി സാധനങ്ങൾ മാത്രമേ ഇരിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കഞ്ഞിയൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. പലഹാരമൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം തന്നെ ഞാൻ നേരം വൈകിട്ടാട്ടോ നീച്ചത്. അതാണ് കേട്ടോ മെയിനായിട്ട് കാരണം. അപ്പം ഇന്ന് ശനിയാഴ്ചത്തെ ഒരു വ്ളോഗാണ് കേട്ടോ അത്. ശനിയാഴ്ച ഇനി ശനി ഞായർ തിങ്കൾ ചൊവ്വ 4 ദിവസം നമ്മുടെ കിച്ചുട്ടന് സ്കൂളില്ല കേട്ടോ. അപ്പോൾ അത് കാരണം നല്ല സുഖമായിരിക്കും. ഇനിയിപ്പോൾ എൻ്റെ എന്താ പറയുക, ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ തന്നെയായിരിക്കും ഇനി എൻ്റെ ഇവിടെ.
അപ്പോൾ
നമ്മൾ രാത്രിയിലത്തെ പാത്രങ്ങളാണ് കേട്ടോ ഇപ്പോൾ കഴുകി വെക്കണത്. രാത്രി കോഴിമുട്ട ഫുഡ് ഉണ്ടാക്കിയതും പിന്നെ കഴിച്ചതായിട്ടുള്ള കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ കഴുകി വെക്കണത്. നമ്മൾ രാത്രി കഴുകാറില്ലല്ലോ, അതെല്ലാവർക്കും അറിയുണ്ടാവുമായിരിക്കും. അപ്പോൾ അത് കാരണം പകൽ രാവിലെ ആണ് കേട്ടോ ഇപ്പോൾ കഴുകണത്. അപ്പോൾ അവർ രണ്ടുപേരും ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നെ നോക്കിയിട്ട് എന്നോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറിനുള്ള അരിയൊക്കെ അടുപ്പത്ത് ഇട്ടിട്ട് തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വലിയ കാര്യമായിട്ടുള്ള വേവൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതാണ്ടില്ലേ പാത്രം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഇതായിരിക്കണു. ഇനി ഇതൊക്കെ അതത് സ്ഥലത്ത് അടുക്കി പെറുക്കി വെക്കാനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു 3-4 ദിവസത്തിന് എനിക്ക് തൊയിലുണ്ടാവില്ല കേട്ടോ. കാരണം കിച്ചു തുമ്പിയും കൂടി കൂടിക്കഴിഞ്ഞാൽ രണ്ടാളും പിന്നെ അടിപിടിയും ബഹളവും അതൊക്കെ തന്നെ ആയിരിക്കും. എനിക്ക് ഓട്ടം തന്നെ ഓട്ടം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ശബ്ദം തന്നെ ആയിരിക്കും ഈ പരിസരം മൊത്തം ഉണ്ടാവുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് കുറച്ച് കാര്യങ്ങൾ. എല്ലായിടത്തും ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഒരുവിധം വീടുകളിലൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. ഇനി സ്കൂളിപ്പോൾ പെരുന്നാളിൻ്റെ ഒക്കെ ലീവൊക്കെ അല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ടുള്ള തിരക്കും അല്ല ലീവാണ് കേട്ടോ അവർക്ക്. ഇപ്പം നമുക്ക് ഡെയിലി വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണം കൊണ്ട് തന്നെ ഈ നെറ്റ്വർക്കിൻ്റെ നല്ല പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് എന്താ പറയുക, വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ തന്നെ ഇടുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. കറങ്ങി കറങ്ങി ഇങ്ങനെ നിൽക്കും, ഒരുപാട് നേരം പിടിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാനും പറ്റണില്ല, പിന്നെ ഇടാനും പറ്റണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ അങ്ങനെ ഇതാ ഇവരൊക്കെ എല്ലാവരും ഈ ഭാഗത്ത് വന്നിരുന്നു കേട്ടോ. അടുക്കളപ്പുറത്ത് വന്നിട്ട് ഇരിക്കുകയാണ്. ഞാനിവിടെ വന്ന് ഞാനും ഏട്ടനും ചായ കുടിക്കാൻ വന്നിരുന്നപ്പോൾ കിച്ചും തുമ്പിയും ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചു ഇതാ ഒരു ചെറുപഴം കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ ഇന്നലെ രാത്രി മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതും കൊണ്ട് അവൻ നടക്കുന്നുണ്ട്. അവൻ രണ്ടുപേരും കഴിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഈ കുർബാനി എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. ഇതാണിന്ന് ചായക്കുള്ളൂ കഴിക്കാനായിട്ട്, അല്ലാതെ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അപ്പോൾ നമ്മളിന്ന് ഇതാ ബീഫൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ രാവിലെ പോയിട്ട് മേടിച്ചിട്ട് വന്നാണ്. അപ്പോൾ അത് ഞാൻ കഴുകിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് എന്താ നല്ല വേവിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷമാണ് ഈ മസാലയൊക്കെ ഉണ്ടാക്കുള്ളൂ. ഇത് നല്ല വെന്തിട്ടാണ് മസാലയൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സംഭവമൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേന് എനിക്ക് കുറച്ച് പണികളുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്കുള്ള സാധനങ്ങൾ റെഡിയാക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ അല്ലാത്ത പുറത്ത് കുറച്ച് പണിയുണ്ട്. അതൊക്കെ തീർത്തിട്ട് വരട്ടെ. അപ്പത്തിനത് വെന്തോളും. ഇത് പിന്നെ ഒരുപാട് നേരം പിടിക്കുമല്ലോ ആവാൻ. അപ്പോൾ ഞാനിതാ ഇവിടെ സവാള കരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള, പിന്നെ ഇത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി എല്ലാം കൂടിയിട്ട് അരച്ചതാണ് കേട്ടോ. പിന്നെ തക്കാളി, പിന്നെ ഇത് കുരുമുളക് പൊടിച്ചത്, നന്നായി പൊടിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ ഒരു സംഭവം കറി മസാല, ഇതും എല്ലാതും തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ.
അപ്പോൾ അതാ ഞാൻ കുറേ വെള്ളം വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ, നല്ല വേവാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ beef കുട്ടികൾക്കൊന്നും അല്ലെങ്കിൽ കഴിക്കാനായിട്ട് പറ്റില്ല, നല്ല വെന്തിട്ടില്ലെങ്കിൽ കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഏകദേശമൊക്കെ കുറച്ചൊക്കെ വറ്റി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്കുള്ള മസാലയൊക്കെ വേഗം റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തീയാണെങ്കിൽ നല്ല കത്തുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എന്താ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചു. നമ്മുടെ ചിക്കൻ എന്ന് പറയുന്നത് കേട്ടോ, ബീഫൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ ഇറക്കി വെച്ചു. എന്നിട്ട് ഈ സംഭവങ്ങളൊക്കെ മസാല ഉണ്ടാക്കിയിട്ട് എന്താ പറയുക ബീഫിലേക്ക് ഇട്ടിട്ട് പിന്നെ ഒറ്റ തിളപ്പിക്കലിന് അങ്ങോട്ട് എന്താ പറയുക ഉണ്ടാക്കിയിട്ട് നിർത്താമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി അവിടെ വേവിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉടയാൻ സാധ്യത ഉണ്ട് കേട്ടോ. നല്ല വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ആയിക്കഴിഞ്ഞാലാണ് കേട്ടോ അവർക്ക് കഴിക്കാനും സുഖം, അതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മസാലയൊക്കെ അങ്ങനെ ബീഫിലേക്ക് ഇട്ടു. നമ്മുടെ ബീഫൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മോഡൽ വെക്കുന്നത്, ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട്. ഞാൻ ചെറിയുള്ളിയൊന്നും സാധാരണ ഇടാറില്ല, ഇപ്രാവശ്യം അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് വെച്ച് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇതാ കുരുമുളക് ഇട്ടതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് ഒന്നുകൂടി ഇട്ട് കൊടുത്തു. അത് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചാണ് കേട്ടോ. അന്ന് മസാല ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ചോറൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ബീഫും കുറച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ഇനി അത് കഴിക്കണം, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് പിന്നെ ചോറൊക്കെ മുന്നേ കൊടുത്തു കേട്ടോ ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു ഉച്ചയായപ്പോൾ ഞങ്ങൾ കുറച്ച് ചക്കയൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ഇതൊക്കെ നല്ല ഏട്ടൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ചക്കയൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ ഞാനും കഴിച്ചു. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അതാ ഏട്ടൻ ഊണ് കഴിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.